ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. കുറേ നാളായി നമ്മളൊരു ഫേസ് മസാജ് വീഡിയോ ഇട്ടിട്ട് അല്ലേ? നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അധികവും ഫേസ് മസാജ് വീഡിയോസ് ഇടാത്തത്. ഒരുപാട് പേര് എന്നോട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ, നമ്മുടെ ക്ലാസ് ടൈമിംഗ് ഒക്കെ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് അയച്ച് ചെറിയ ചെറിയ ടെക്നിക്സ് ഒക്കെ കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്രയെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സസ് ആയിരുന്നാലും ഓൺലൈൻ ക്ലാസ്സസ് ആണ് നമ്മൾ എടുക്കുന്നത്. അതൊക്കെ ആയിരുന്നാലും നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. എത്ര സ്റ്റെപ്സ് എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ കൗണ്ട്ലെസ് സ്റ്റെപ്സ് ഉണ്ട്. നമ്മുടെ ഫേസിനെ ലിഫ്റ്റ് ചെയ്യാനും ഫേസ് എക്സർസൈസുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒന്നോ രണ്ടോ വീഡിയോസിൽ ചുഞ്ഞതായിട്ട് പറഞ്ഞാലൊന്നും തീരുന്ന കാര്യമല്ല. നിങ്ങൾ കറക്റ്റായിട്ട് ആ ക്ലാസ്സസ് ജോയിൻ ചെയ്ത് ഒരു മാസമെങ്കിലും ജോയിൻ ചെയ്ത് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്ത് ഒരു ഒരു മാസമെങ്കിലും ജോയിൻ ചെയ്ത് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മാസം ജോയിൻ ചെയ്താൽ പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ഫീൽ വരും. Because natural ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു ഫേസിൽ ഗ്ലോയും കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്ക് നമ്മൾക്ക് തന്നെ ഒരു ബൂസ്റ്റപ്പ് പോലെ ആകും. ഓക്കെ, അതുകൊണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ ജോയിൻ ചെയ്യുക. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് ടെക്നിക്സ്. നമ്മൾ ഒരു ഏജ് കഴിയുമ്പം നമ്മൾ മെയിനായിട്ടും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് നമ്മുടെ ദേ ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ മൗത്ത് കോർണറിൽ ലൈൻ വരിക, നമ്മുടെ ഈ ഭാഗത്ത് ഭയങ്കരമായിട്ട് ലൈൻ വരിക, നമ്മുടെ കണ്ണിന്റെ അടിഭാഗത്ത് ഒരുപാട് റിങ്കിൾസ് ഉണ്ടായിരിക്കുക, ഈ ഒരു ഏരിയ ഫുള്ള് പിഗ്മെന്റേഷൻ. നിങ്ങൾ പിഗ്മെന്റേഷൻ എപ്പോഴും പറയും, ചെറിയ സ്മോൾ ഡോട്ടായിട്ടായിരിക്കും പിഗ്മെന്റേഷൻ ആരംഭിക്കുന്നത്. അത് പതുക്കെ പതുക്കെ സ്പ്രെഡ് ചെയ്ത് താഴെ താഴേക്ക് വരും. നിങ്ങൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഫേസ് മസാജും കറക്റ്റായിട്ടുള്ള പാക്കുകളും കാര്യങ്ങളും ഒക്കെ, നമ്മുടെ ആ ഒരു പിഗ്മെന്റേഷൻ പാക്കും ഫേസ് വാഷും നിങ്ങൾ കറക്റ്റായിട്ട്, പിന്നെ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ ഇത് മസ്റ്റാണ് കേട്ടോ. ആ ഒരു എന്താ പറയുന്നത് പിഗ്മെന്റേഷൻ പാക്കും ഫേസ് വാഷും ഇത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്ത് ഫേസ് മസാജും ചെയ്ത് വരുവാണെങ്കിൽ ഒരു കാരണവശാലും പിഗ്മെന്റേഷനും വരില്ല. പിന്നെ വന്ന പിഗ്മെന്റേഷൻ നമുക്കൊരു പരിധി വരെ മാക്സിമം ട്രൈ ചെയ്ത് കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ കുറച്ച് ലിഫ്റ്റിംഗ് മസാജ് ടെക്നിക്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എപ്പോഴും ഫേസ് മസാജ് ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നല്ല പോലെ വാഷ് ചെയ്യുക. കൈയും നല്ല പോലെ ക്ലീൻ ആയിരിക്കണം. നല്ല നീറ്റായിട്ട് കൈ കഴുകി വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് ഫേസിലേക്ക് ഏത് മോയ്സ്ചറൈസർ ആണോ അല്ലെങ്കിൽ ഓയിലാണോ, നിങ്ങൾക്ക് ഞാനൊരു ഓയിൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു കുങ്കുമാതി ലേപമാണ്. ഈ കുങ്കുമാതി ലേപം, ഒരുപാട് കുങ്കുമാതി ലേപം മാർക്കറ്റിലുണ്ട്. ഇത് പ്രൊമോഷൻസ് ഒന്നുമല്ല, ഞാൻ ഒരുപാട് ഒരുപാട് നാളുകളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ ഒരു കുങ്കുമാതി ലേപം വാങ്ങിച്ച് നിങ്ങൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടിരിക്കും, നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് മുഖക്കുരുവൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കുങ്കുമ, ഇത് ഒരുപാട് ഓയിലല്ല, ഇട്ട് കഴിഞ്ഞ് കുറേ നേരം കഴിയുമ്പോൾ ഇതൊരു വാട്ടറി ഫോമിൽ വരും. ഇത് ഓയിൽ രൂപത്തിൽ മാറത്തില്ല. അതുകൊണ്ട് മുഖക്കുരു ഉള്ളവർക്കും ഭയങ്കര നല്ലതാണ്. ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം ഇതിന്റെ ഒരു ലിങ്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല പോലെ ഫസ്റ്റ് മോയ്സ്ചറൈ മോയ്സ്ചർ ചെയ്യണം. നമ്മുടെ സ്കിന്നിനെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്കിന്ന് നല്ല മോയ്സ്ചർ ആയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഡൗട്ട്, ശരി ഞാൻ സ്കിന്നിൽ മോയ്സ്ചർ ചെയ്യാൻ എനിക്ക് എന്ത് സ്കിന്നിലിട്ടാലും പ്രോബ്ലമാണ്, സ്കിന്നിൽ കുരു വരും, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ജെൽ ടൈപ്പിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ എടുക്കുക. ഒന്നുമില്ലെങ്കിൽ അലോവേറ ജെല്ലെടുത്ത് അതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ഓയിലും കുറച്ച് ഗ്ലിസറിനും മിക്സ് ചെയ്ത് വെച്ചാൽ തന്നെ കുറച്ച് ഓയിലി ഫോമിൽ നമുക്ക് കിട്ടും. അതുപയോഗിച്ച് മസാജ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഇട്ട് കൊടുക്കുക. നമ്മുടെ കഴുത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ കഴുത്തിലാണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഒരുമാതിരി വയസ്സായതുപോലെ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നത്. ഓക്കെ, നല്ലപോലെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തേർട്ടി ഇയേഴ്സ് ആകുമ്പം തന്നെ മൊത്തം ബ്ലാക്ക് മാർക്സ്, പിമ്പിൾസ് വന്നാൽ അത് പോകാത്ത മാർക്കുകൾ, ചുണ്ടിന് ചുറ്റുമുള്ള പിഗ്മെന്റേഷൻ, കണ്ണിന് ചുറ്റുമുള്ള പിഗ്മെന്റേഷൻ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, എൻ്റെ ഞാൻ ഇപ്പോൾ ഫോർട്ടി കഴിഞ്ഞ ഒരാളാണ്. എനിക്കിതുവരെ ടച്ച് വുഡ് ഇതുവരെ എനിക്ക് എൻ്റെ യൂട്രസിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. എന്നിട്ട് പോലും എനിക്ക് പിഗ്മെന്റേഷൻ എന്നൊരു പ്രോബ്ലം വരാത്തതിൻ്റെ മെയിൻ കാരണം കൃത്യമായിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും, എൻ്റെ ഫുഡ് എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡാണ്. കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യും, കൃത്യമായിട്ട് നല്ലൊരു ഫുഡ് ഹാബിറ്റ് ഫോളോ ചെയ്യും. പിന്നെ മൂന്നാമത് ഫേസ് മസാജ്. ഒരു കാരണവശാലും ആഴ്ചയിൽ ഒരു മൂന്ന് നാല് ദിവസമെങ്കിലും കൃത്യമായിട്ട് ഫേസ് മസാജ് ചെയ്യും. ഇതെല്ലാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നിങ്ങൾക്ക് നീറ്റായിട്ട് വെക്കാം. എല്ലാം വന്നു കഴിഞ്ഞിട്ട് പിന്നെ പോയി ചെയ്ത് കഴിയുന്നത് പോകാനായിട്ട് നല്ല പാടായിരിക്കും. ഓക്കെ, നമുക്കൊരു ബേസിക് കുറച്ച് സ്റ്റെപ്സ് ഞാൻ കാണിച്ചു തരാം സ്കിന്നിനെ ലിഫ്റ്റ് ചെയ്യാൻ. ഫസ്റ്റ് നമ്മൾ കഴുത്തിൽ നിന്ന് വേണം ആരംഭിക്കാൻ. ജസ്റ്റ് ഇതേ കഴുത്തിനെ ഇതേപോലെ ഇങ്ങനെ മുകളിലേക്ക്, ഞാനൊരു ടെൻ കൗണ്ട്സ് കാണിക്കാം, നിങ്ങൾക്കൊരു ട്വന്റി കൗണ്ട്സ് വരെ ചെയ്യാം. ഓക്കെ, ഇതേ ഇതേപോലെ കയ്യെ നല്ലപോലെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇതേപോലെ മസാജ് ചെയ്യാം. ഒരു ടെൻ കൗണ്ട്സ് നല്ല ഭംഗിയായിട്ട് ഇതേപോലെ മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യാം. ഓക്കെ, നല്ല മുകളിലേക്ക് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. First step. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ലിഫ്റ്റ് ചെയ്യണം. അതായത് ഒരു ഏജ് കഴിയുമ്പോൾ സ്കിന്ന് സാഗായി പോകുന്നതിനെ ലിഫ്റ്റ് ചെയ്യണം. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടെക്നിക്ക് സ്കിന്ന് ലിഫ്റ്റ് ചെയ്യാനുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞ് നമ്മുടെ ക്ലാസ്സിലുള്ളവർക്കൊക്കെ അറിയാം ഒരു ടെക്നിക്ക്. ഞാൻ എൻ്റെ മോതിരം ഒന്ന് ഊരിക്കോട്ടെ. ടെക്നിക്ക് എന്ന് പറയുന്നത് കൈ ദേ ഇതേപോലെ ഇങ്ങനെ മടക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ ജോ ലൈൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ കൈ ദേ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു ചീക്ക് ബോൺസിലേക്ക് സ്കിന്നിനെ പ്രസ് ചെയ്യാം. അതായത് ചീക്ക് ബോൺസ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഒരു ബോൺ ഉണ്ടാവും, ഈ ഒരു ബോൺ, ആ ബോണിനെ ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് തല താഴേക്കാക്കുക. ഒരു one two three four five പതുക്കെ സൈഡിലേക്ക് കൊണ്ടുപോവുക. എഗെയിൻ ഒന്ന് പ്രസ് ചെയ്യുക, one two three four five, then സൈഡിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്യുക. ഇത് സൂപ്പർ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തിനെ നല്ല സ്ട്രോങ് ആക്കാൻ, നമ്മുടെ ജോ ലൈൻ്റെ ഈ ഒരു ഏരിയ നല്ല സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് കൈ ഇതേ ഇങ്ങനെ മടക്കി വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. ഇവിടെ ഒരു ഫൈവ് കൗണ്ട്സ്, then സൈഡിലേക്ക് ഒരു ഫൈവ് കൗണ്ട്സ്, then നല്ല സൈഡിലേക്ക് പ്രസ് ചെയ്യാം. സൂപ്പർ എഫക്റ്റീവ് ആയിട്ടുള്ള ടെക്നിക്കാണ് ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ഓക്കെ, then നമ്മുടെ ജോ ലൈൻ, ഇതിനെ ഈ ഒരു ലൈൻ പല പല സോറി ജോ ലൈൻ അല്ല, നമ്മുടെ നാസോലോബിയൽ ഫോൾസ് അല്ലെങ്കിൽ നമ്മുടെ ലോഫ് ലൈൻ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ചൂണ്ട് വിരലിന്റെ സൈഡ് വിരൽ വെച്ചിട്ട് ഇതേ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നമ്മുടെ നെറ്റിയുടെ സെൻറ്റർ ഭാഗത്തിലേക്ക് റിലീസ് ചെയ്യാം. ഓക്കെ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ഈ ഒരു ഏരിയ ഫോൾഡ് ചെയ്ത് ലിഫ്റ്റ് ചെയ്ത് ഇവിടേക്ക് ഇതേപോലെ ലിഫ്റ്റ് ചെയ്യാം. ഇതും നമ്മുടെ ഈ ഒരു ഏരിയയെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇത് അടുത്തത്. പിന്നെ നമ്മുടെ ഈ ജോ ലൈൻ്റെ ഈ ഒരു ഏരിയ ലിഫ്റ്റ് ചെയ്യാൻ നമുക്ക് കൈ ദേ ഇതേപോലെ മടക്കി വെക്കാം. ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, മടക്കി വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ലിഫ്റ്റ് ചെയ്യാം. രണ്ട് കൈ ഉപയോഗിച്ച് ഇതേപോലെ സൈഡ് ടു സൈഡ്. നമ്മുടെ ചെവിയുടെ ബാക്ക് വശത്തേക്ക് കൈയുടെ മുട്ട് പോകണം, ഫ്രണ്ട് കൈ ചെവിയുടെ ഫ്രണ്ട്. എല്ലാത്തിനും ഒരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഫോളോ ചെയ്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എന്തെങ്കിലും ചെയ്തിട്ടൊന്നും കാര്യമില്ല. നല്ല പോലെ ഇതേപോലെ one two three four five, ഇതേപോലെ ഈ സൈഡിലേക്ക് one two three four five. Okay, ഇതും നമ്മുടെ ജോ ലൈൻ ഏരിയ നല്ല പോലെ ലിഫ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. മൂന്ന് ടെക്നിക്സ് ആണ് ഞാൻ പറഞ്ഞു തന്നത്. ഫസ്റ്റ് ഇതേപോലെ ഇങ്ങനെ മടക്കി മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്, രണ്ടാമത്തത് ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്, രണ്ടാമത് ജോ ലൈൻ ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്. ഇത് ഒരു മൂന്ന് ടെക്നിക്സ് നിങ്ങൾ ചുമ്മാതിരിക്കുമ്പോഴൊക്കെ ഒരാഴ്ചയിൽ മൂന്നോ നാലോ ടൈമിൽ ഒരു ട്വൻറ്റി കൗണ്ട്സ് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഈ ഏരിയ, നിങ്ങളുടെ ഈ ഭാഗത്തെ തൂങ്ങിയ താടി എന്നൊക്കെ പറയും, തൂങ്ങിയ താടി, നമ്മുടെ സ്കിന്നിനൊരു ഒരു കൊളാജൻ ഇല്ലായ്മ ഒക്കെ മാറാനായിട്ട് സഹായിക്കും. ഓക്കെ, കൊളാജൻ ഇൻടേക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നാച്ചുറലായിട്ട് കൊളാജൻ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടെന്ന് കണ്ടു നോക്കുക. കൊളാജൻ ഉണ്ടാക്കാൻ പറ്റുന്നവർ അത് ഉണ്ടാക്കി കഴിക്കുക. Collagen very important for our skin. നല്ല പോലെ ഡെയിലി കൊളാജൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ടൈറ്റായിട്ടും നാച്ചുറലായിട്ടും ഒക്കെ ഇരിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സ്റ്റെപ്പാണ് നമ്മുടെ ജോ ലൈൻ, നമ്മുടെ ഈ ഒരു ഫേസിന്റെ ഭാഗം ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇതിനു വേണ്ടി നെറ്റിയുടെ നെറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള എക്സസൈസുകളുണ്ട്, മസാജുകളുണ്ട്, കണ്ണിന് ചുറ്റുമുള്ള മാത്രമുള്ള മസാജിങ് എക്സസൈസ് ഉണ്ട്, നമ്മുടെ നോസിനുള്ളതുണ്ട്, നമ്മുടെ കഴുത്തിനുള്ളതുണ്ട്, നമ്മുടെ ഈ താടി ഭാഗത്തിനുള്ളതുണ്ട്, നമ്മുടെ ചുണ്ടിന്, എല്ലാ പാർട്ടിനും ഒരുപാട് ടൈപ്പ് ഓഫ് മസാജുകളും എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി നമ്മുടെ കവിളിന്റെ ഭാഗമൊക്കെ നല്ല ബലൂൺ പോസ്റ്റ് എന്നൊക്കെ പറയില്ലേ, ഇതേപോലെ നല്ല ടൈറ്റായിട്ട് കുറച്ച് വെള്ളം വായിൽ വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് പിടിക്കുന്നതും ഒക്കെ നമ്മുടെ സ്കിന്നിനെ നല്ല ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സോറി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾ എത്ര പേര് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. എനിക്കറിയാം, ഞാൻ കുറേ നാൾ ഗ്യാപ്പിട്ട് വീഡിയോ ചെയ്താൽ പോലും കുറച്ച് പേര്, ഒരു പതിനായിരം പേരെങ്കിലും എന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അത് കാണുമ്പോൾ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഇങ്ങനെ താഴെ കൊടുക്കും. നമുക്ക് പുതിയ വർക്കൗട്ട്, ഫേസ് മസാജ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം ചെറിയ ചെറിയ ടിപ്സൊക്കെ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ട്രെങ്തോളജി എന്നാണ് പേര്. ഞാൻ താഴെ ടൈപ്പ് ചെയ്തിട്ടേക്കാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. പറ്റുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. ഇല്ലെങ്കിൽ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം.